തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വ്യക്തി ജീവിതത്തിൽ, ഒരു കുടുംബ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തലമുറകളിലേക്ക് പകരപ്പെടുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ദൈവം ആ തലമുറകൾക്ക് വേണ്ടി കൈമാറിയിരിക്കുന്നതാണ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 13, 14 വാക്യങ്ങളിൽ, അപ്പോൾ അവൻ അബ്രഹാമിനോട്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് 400 സംവത്സരം പ്രവാസികളായിരുന്ന ആ ദേശക്കാരെ സേവിക്കും. അവരവരെ പീഡിപ്പിക്കുന്നത് നീ അറിഞ്ഞുകൊള്ളുക. എന്നാൽ അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ വിധിക്കും. അതിനുശേഷം അവർ വളരെ സമ്പത്തോടുകൂടി പുറപ്പെട്ടു പോരും. ദൈവത്തിൻ്റെ പദ്ധതി 400 വർഷം നിൻ്റെ സന്തതി അനുഭവിക്കാനുള്ള മക്കളില്ലാത്ത ഒരുത്തിന് മക്കളെ കൊടുത്തിട്ട് തലമുറകളിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ, ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഉന്നതമായ പദ്ധതിയിലാണ് ദൈവം നടത്തുന്നത് എന്നെ നിങ്ങളെ. അപ്പോൾ ഓൾറെഡി പ്ലാൻഡ് ഔട്ട്, ദൈവം ഓൾറെഡി പ്ലാൻഡ് ഔട്ടാണ് ഏത് കാര്യത്തിനും. God told Abraham that he had a 400 years strategy for his family. 400 വർഷത്തെ ഒരു സ്ട്രാറ്റജി ദൈവം കൊടുത്തിരിക്കുക അബ്രഹാമിന്. ഊരിൽ നിന്ന് വിളിച്ചിറങ്ങി ആ വിശ്വസിച്ച് വന്ന വിശ്വാസത്തിൻ്റെ നായകനാണ് അബ്രഹാം. അതിൻ്റെ വിശ്വാസത്തിൽ ധൈര്യത്തോടെ ഉറച്ചു നിൽക്കുന്ന അബ്രഹാമിന്, we look all things in the short time, but God has been working on his plan for you, life for generations. നമ്മളൊരു കുറച്ച് കാലഘട്ടത്തിൽ ഈ ഭൂമി ജീവിച്ചെന്തെങ്കിലും കാണിച്ചു പോകാൻ, നോ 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 നോ, ഇതല്ല. ഈ ഒരു ജനറേഷനിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അതിനകത്ത് നമ്മളൊരു ജീവിതത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ജീവിതം എന്നുള്ളത് അതിനപ്പുറമൊന്നുമില്ല. ഒരു ജനറേഷനിലെ ഭാഗമാണ് ഞാൻ നിങ്ങളൊന്ന് ഓർത്തോണം. ആ ജനറേഷൻ്റെ ഭാഗമാണ്. Long before you were born, he was lining up what you need. He was bringing everything into alignment. ദൈവം എല്ലാം നമ്മളെ കൃത്യമായിട്ട് ഏത് കുടുംബത്തിൽ ജനിക്കണം, എവിടെ ജനിക്കണം, ഏത് നാട്ടിൽ ജനിക്കണം, ഏത് രാജ്യത്ത് ജനിക്കണം, ഏത് ഭാഷയിൽ ജനിക്കണം, എല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയിൽ അതിലൂടെ വളർത്തിയെടുക്കുകയാണ്. He was bring everything to alignment ശരിയാക്കിയാണ് കർത്താവ് ചെല്ലുന്നത്. The right people, good brains, solutions to problem, mercy for mistakes, it's already planned out. എല്ലാത്തിനും ഇതെല്ലാം ദൈവിക പദ്ധതി പ്രകാരമാണ് ഈ ലോകത്ത് നടക്കുന്നത് മുഴുവൻ. ദൈവിക പദ്ധതി. പിശാച് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ പോലും, നിന്റെ ജീവിതത്തിൽ പിശാച് അലട്ടുന്നത് പോലും ദൈവം അറിയാതൊന്നും സംഭവിക്കുകയില്ല.
ഇയ്യോബിനെ പരീക്ഷിച്ച പിശാചിനെ അവനെ അളന്ന് തൂക്കി അവനെ പൊന്നുപോലെ പുറത്തെടുക്കുന്ന ഒരു ശക്തിയിലേക്ക് ദൈവത്തിന് നിനക്കൊരു പദ്ധതിയുണ്ട്. നിൻ്റെ ജീവിതം കൊണ്ട്, നിൻ്റെ നൂറ്റാണ്ട് കൊണ്ട്, നീ ആയിരിക്കുന്ന സ്ഥാനം കൊണ്ട് നീ എത്ര നാൾ ജീവിക്കുന്നു എന്നുള്ളതല്ല, നീ ജീവിക്കുന്നത്രയും ദൈവത്തിന് പ്രയോജനമുള്ളവനായി, ദൈവമുള്ളവനായി ജീവിക്കുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, അബ്രഹാമിനെ വിളിച്ചിറക്കിയ ദൈവം ഈ വചനം കാണുന്ന, കേൾക്കുന്ന, പറയുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും അപ്രകാരം മാതൃകയായിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. ആ മാതൃക പിന്തുടർന്ന് ജീവിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണം. ലോകമെമ്പാടും ഈ സുവിശേഷം പ്രഘോഷിക്കുന്ന, ഈ സദ്വർത്താനം പ്രഘോഷിക്കുന്ന, പ്രവർത്തിക്കുന്ന വിവിധ മേഖലകളിൽ, സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന, ആത്മീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, വിവിധ ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിനായിട്ടുള്ള വിശ്രമ ജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജയിലിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. കുഞ്ഞുങ്ങൾ കർത്താവെ, ലോകത്തിൻ്റെ പിഴച്ച വഴികളിൽ ഡ്രഗ് അഡിക്ട്സായിട്ടും മാനസിക സംഘർഷം നില തെറ്റിയും പോകുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് അതിൽ നിന്ന് അവരെ പിടിച്ച് മാറ്റിയെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കണമേ എന്ന് പ്രേക്ഷിക്കുന്നു. കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അബ്രഹാമിനെ വിളിച്ച ദൈവത്തിൻ്റെ പദ്ധതി പോലെ ഞങ്ങളെപ്പറ്റി എല്ലാം ദൈവത്തിനും അങ്ങേക്ക് പദ്ധതിയുള്ളതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഒരു കുറച്ച് നാളത്തേക്കുള്ള ഞങ്ങളുടെ ജീവിതത്തിന് മാത്രം പദ്ധതിയല്ല ഇത്, ദൈവത്തിൻ്റെ ആ വലിയ സിസ്റ്റത്തിൻ്റെ പദ്ധതിയാണെന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിച്ചാൽ ഈ വചനങ്ങളാൽ നിൻ്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.